വീണ്ടും മരണവാർത്ത. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. പ്രശസ്ത സിനിമാ നിർമ്മാതാവ് KG Nair അന്തരിച്ചു. 71 വയസ്സായിരുന്നു. ഒരു കാലത്ത് സിനിമാ രംഗത്ത് ഏറെ സജീവമായിരുന്നു. ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസ് എന്ന ചിത്രം നിർമ്മിച്ചത് KG നായരാണ്. സുരേഷ് ബാബു ആയിരുന്നു സംവിധായകൻ. ചെന്നൈയിലുള്ള ജെമിനി കളർ ലാബിന്റെ കേരളത്തിലെ മാനേജറായി KG Nair പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രിയ നിർമ്മാതാവിന് 71 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നിർമ്മാതാവ് NM Badusha സമൂഹമാധ്യമത്തിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.